ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ കൃഷിപ്പാടത്തിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് ഇത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ, കടയുടെ പേര് പറയുന്നില്ല, തിരുവനന്തപുരം ജില്ലക്കകത്ത് ഞാൻ ഒരിടത്ത് പോയപ്പോൾ കണ്ട ചെടിയുടെ വീഡിയോ ആണ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ചെടിയുടെ വിലയൊക്കെ കേട്ടപ്പോൾ തന്നെ അന്തം വിട്ടു പോയി കേട്ടോ. ഇത്രയും വിലയുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ തക്കല, നാഗർകോവിൽ തക്കല ആ ഭാഗത്ത് പോയപ്പോൾ 30 രൂപയ്ക്ക് വാങ്ങിയ ചെടികൾ ഇവിടെ വന്ന് വില ചോദിച്ചപ്പം 75 രൂപയാണ്. 75 രൂപ, 120 രൂപ, പിന്നെ 30 രൂപയ്ക്കുമുണ്ട് ചെറിയ റോസ. അപ്പോൾ 30 രൂപയ്ക്കുള്ളതും ഉണ്ട്. ഇതൊക്കെ 125, 150 ആ റേറ്റിലൊക്കെ വരുന്നതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. വില ചോദിച്ചപ്പോൾ ഈ രീതിക്കുള്ള വില. ഇത് 150 രൂപയാണ്. സാധാരണ ഞാനിവിടെ ചെടിക്കടയൊക്കെ നടത്തിയപ്പം ഞങ്ങളിവിടെ കൊടുത്തിട്ടുള്ളത് 100 രൂപയ്ക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. 75 രൂപയ്ക്കും കൊടുത്തിട്ടുണ്ട്. ഈ ചെടിയുടെ പേരെനിക്കറിയില്ല, എന്തോ ഒരു വെറൈറ്റി ചെടിയാണ്. എന്നാലും ഞാൻ ചെടിയുടെ ഭംഗിയുണ്ട് രണ്ട് ചെടി ഞാനും മേടിച്ചായിരുന്നു. 75 രൂപ കൊടുത്ത് ഞാനും മേടിച്ചായിരുന്നു. നല്ല ഭംഗിയുള്ള ചെടികളും പൂക്കളൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പം നല്ല വില കൂടിയ വിലയ്ക്കും ഉണ്ട്, കുറഞ്ഞ വിലയ്ക്കും ഉണ്ട്. പക്ഷേ ഞാൻ നാഗർകോവിലിൽ നിന്ന് വാങ്ങിയ ആ ചെടിയുടെ വില അത് 30 രൂപയ്ക്കാണ്. നല്ല അതിൻ്റെ ഷോർട്ടും വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കാണാനൊക്കെ. എന്താ അപ്പം ഈ ചെടിയുടെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ 3 വെറൈറ്റി വാങ്ങിയായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു മൊട്ട അങ്ങ് കട്ട് ചെയ്ത് പോയി കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ നട്ട് പിടിപ്പിച്ചു. അതുകൊണ്ട് ചെടിക്കടയിൽ നിന്ന് വാങ്ങുന്ന ചെടികൾ ഒരിക്കൽ മാത്രമേ പൂക്കുള്ളൂ, അടുത്ത് പൂക്കില്ലെന്ന് പരാതി പറയുന്നു. അങ്ങനെ പരാതി പറയണ്ട കേട്ടോ. നമ്മൾ സമയാസമയത്ത് നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ ചെടിക്കും അതിൻ്റേതായ രീതിക്ക് വെള്ളവും വളവും ഇട്ട് കൊടുത്താൽ മാത്രമേ അത് വരുവുള്ളൂ. ഞാൻ ഇപ്പം തന്നെ കുറേ എണ്ണം വാങ്ങി കൊണ്ട് ഞാൻ ചെയ്തു. ആദ്യത്തെ പൂ വന്നു, രണ്ടാമത്തെ പൂ വന്നു, അടുത്ത മൂന്നാമത്തെ പൂവും വന്ന് നിൽക്കുന്നു. അതിൻ്റേതായ രീതിക്ക് നമ്മൾ വളർത്തി കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. ഇത് വന്നിട്ട് 120 രൂപയെന്നാണ് പറഞ്ഞത്. സാധാരണ ഞാൻ 75 രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഈ ചെടി നേരത്തെ വിറ്റിട്ടുള്ളത്. അപ്പോൾ മനോഹരമായ പൂക്കൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. നമ്മുടെ അതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. മനോഹരമായ അല്ലേ? എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ട്. പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴും ഈ ചെടിയുടെ ഒക്കെ അടുത്ത് നമ്മൾ നിന്ന് അല്പസമയം നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം കിട്ടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.